തൃപ്പൂണിത്തുറയിൽ 11 പേരെ വളർത്തുനായ ആക്രമിച്ചു. 3 വയസ്സുള്ള കുട്ടി ഉൾപ്പെടെയുള്ളവർക്കാണ് നായയുടെ കടിയേറ്റത്. ഗുരുതരമായി പരിക്കേറ്റവരെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വളർത്തുനായയാണ് ആക്രമിച്ചത്.
എറണാകുളം പൂണിത്തുറ ഗാന്ധി സ്ക്വയറിന് സമീപമാണ് നായയുടെ ആക്രമണമുണ്ടായത്. രാവിലെ ജോലിക്ക് പോകാനിറങ്ങിയ ആളുകളെയാണ് നായ ആക്രമിച്ചത്. വളർത്തുനായയുടെ ആക്രമണത്തിൽ 11 പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരിൽ 3 വയസ്സുള്ള കുട്ടിയും 70 വയസ്സുള്ള വൃദ്ധയും ഉൾപ്പെടും. കാലിൽ ഗുരുതരമായി പരിക്കേറ്റ കുട്ടി ഇപ്പോൾ ചികിത്സയിലാണ്. വീട്ടിനകത്ത് കളിക്കുകയായിരുന്ന കുട്ടിയെയാണ് നായ ആക്രമിച്ചത്. നായയുടെ ആക്രമണത്തിൽ വൃദ്ധയായ കൗസല്യയുടെ നെഞ്ചിൽ ഗുരുതരമായി പരിക്കേറ്റു. വളർത്തുനായ അപ്രതീക്ഷിതമായാണ് ആക്രമിച്ചതെന്ന് പരിക്കേറ്റവർ പറയുന്നു.
ഞാൻ പണിക്ക് ഇറങ്ങാൻ നിൽക്കണായിരുന്നു. പണിക്ക് വന്നപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പുറകിൽ വന്ന് കടിച്ച്, ഞാൻ കണ്ടില്ല. പട്ടി വന്ന് കടിച്ച് കുടഞ്ഞ് അപ്പോൾ ഓടി പട്ടി. ഓടിയപ്പോൾ അവിടുത്തെ വീട്ടുകാരുടെ ചെന്ന് പറഞ്ഞ് ഇങ്ങനെ പട്ടി കടിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ ഓടി വന്നപ്പോൾ വേറെ ചേച്ചിനെ കടിക്കാൻ പോയി. അങ്ങനെയാണ് ആ ചേച്ചിനെ ഇവിടെ മുലക്കെട്ട് ഇങ്ങനെ മാന്തി. അത് സ്റ്റിച്ചുണ്ടായിരിക്കും.
പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്, റോഡിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോഴാണ് ആക്രമിച്ചത്.
ആക്രമണത്തിനിരയായവർ എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. റിപ്പോർട്ടർ, കൊച്ചി.